ഒറ്റപ്പെട്ടു പോയ വയോധികയ്ക്ക് സഹ- സഹായഹസ്തവുമായി സി പി ഐ. Kasaragod Kattippoyil Chirakkal കാർത്യായനിക്കാണ് ഭക്ഷണം, മരുന്ന് ഉൾപ്പെടെയുള്ള ചെലവുകൾ C P I local committee ഏറ്റെടുത്തത്.
വാർദ്ധക്യ സഹജമായ അവശതകളും ജീവിതത്തിലെ ഒറ്റപ്പെടലും മൂലം നിസ്സഹായാവസ്ഥയിലായ കാട്ടിപ്പൊയിൽ ചിറക്കര വീട്ടിൽ കാർത്യായനിക്കിനി ആശ്വസിക്കാം. തുടർന്നുള്ള ജീവിതത്തിൽ ഭക്ഷണവും മരുന്നും മുടങ്ങുമെന്ന ആധി വേണ്ട. കൈത്താങ്ങായി സി പി ഐ കാട്ടിപ്പൊയിൽ ലോക്കൽ കമ്മിറ്റിയുണ്ട്. എഴുപത്തഞ്ചുകാരിയായ കാർത്യായനി ചെറുപ്രായത്തിൽ തന്നെ വിവാഹിതയായെങ്കിലും പിന്നീട് വേർപിരിഞ്ഞു. വിവാഹമോചനം നേടിയ കാർത്യായനിക്ക് പിന്നെ മാതാപിതാക്കൾ മാത്രമായിരുന്നു ആശ്രയം. ഒടുവിൽ ജീവിതത്തിൽ തനിച്ചായി. പ്രായമേറിയതോടെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൂട്ടിനെത്തിയപ്പോൾ പലപ്പോഴും ഭക്ഷണത്തിനും മരുന്നിനുമായി കാർത്യായനി നന്നേ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർട്ടിയുടെ തീരുമാനം ഇതുപോലെ സ്ഥിരം വരുമാനമില്ലാത്ത, ജോലി ചെയ്യാൻ സാധിക്കാത്ത അഗതികളെ കണ്ടെത്തിക്കൊണ്ട് ആ കുടുംബ കുടുംബങ്ങളുടെ ഭക്ഷണത്തിന് വേണ്ടുന്ന സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക, അവരെ സംരക്ഷിക്കുക, മരുന്നും ഭക്ഷണവും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സി പി ഐ കിനാനൂർ കേരളം പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമെന്ന് മണ്ഡലം കമ്മിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കാർത്തിയാനേട്ടി, ഇപ്പോൾ ജീവിക്കാൻ പ്രയാസം അനുഭവപ്പെടുന്ന കാർത്തിയാനേട്ടിയാണ്. കാർത്തിയാനേട്ടിക്ക് വേണ്ടുന്ന ആഹാര സാധനങ്ങൾ കാട്ടിപ്പൊയിൽ മോഹൻ സ്റ്റോഴ്സ് എന്ന് പറയുന്ന കടയിൽ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു കാശുണ്ടാകുന്ന സമയത്ത് വാങ്ങാം, കാശില്ലാത്ത സമയത്ത് വാങ്ങുന്ന പൈസ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി നേരിട്ട് നൽകുന്നതായിരിക്കും.
സി പി ഐ കാട്ടിപ്പൊയിൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പരിധിയിൽ അഞ്ചോളം വീടുകൾ നിർമ്മിച്ചു നൽകി. നിരാലംബരായവർക്ക് സഹായം എത്തിക്കുന്നതിനായുള്ള മണ്ഡലം കമ്മിറ്റി നിർദ്ദേശപ്രകാരമാണ് കാർത്യായനിക്ക് സഹായവുമായി പാർട്ടി പ്രവർത്തകർ എത്തിയത്. കാർത്യായനിക്കാവശ്യമായ ഭക്ഷണ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനായി കാട്ടിപ്പൊയിലിലെ ഒരു വ്യാപാര സ്ഥാപനത്തിൽ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. ഈ ചിലവ് പാർട്ടി ലോക്കൽ കമ്മിറ്റി ഏറ്റെടുക്കും. Kerala Vision News, Kasaragod.